Hi friends, today we are going to prepare chicken shawarma. So let's start our food journey. അപ്പോൾ നമ്മുടെ ഇംഗ്ലീഷ് കണ്ട് നിങ്ങൾ ആരും ഞെട്ടണ്ട. ഞാനിങ്ങനെ വാട്സപ്പിലൂടെ എങ്ങനെ ഇംഗ്ലീഷ് പഠിക്കാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു കോച്ചിങ് സെൻറ്റർ തപ്പി നടക്കായിരുന്നു. അപ്പോഴാണ് നമ്മുടെ Speakeazy English Academy എന്നൊരു അക്കാദമിയെക്കുറിച്ച് ഞാൻ യൂട്യൂബിലൊരു വീഡിയോ കണ്ടത്. ഇവരെ കുറച്ച് വ്യത്യസ്തമായ രീതിയിലാണ് നമ്മൾ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നത്. എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് കോഡുകൾ ഉപയോഗിച്ചിട്ടാണ് ഇവർ നമ്മൾ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നത്. നമ്മൾക്കിപ്പോൾ ഈസും വാസും ഓർത്ത് വെക്കാൻ നമുക്ക് കഴിയില്ല, അതിൻ്റെ പ്രായമൊക്കെ നമുക്ക് കഴിഞ്ഞു. അപ്പോൾ ഇവർ കുറച്ച് കോഡിങ്ങിലൂടെയാണ് നമ്മൾ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നത്. ആ കോഡുകൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രണയം ടെക്നിക്ക്, ആട് ടെക്നിക്ക്, അതുപോലെ ദുശീലം, ശക്തിമാൻ ടെക്നിക്ക്, ഇങ്ങനെയുള്ള കുറച്ച് ടെക്നിക്ക് ഉപയോഗിച്ചാണ് നമ്മളെ ഇംഗ്ലീഷ് ഇവർ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഈ പഠിച്ച കാര്യങ്ങളൊന്നും പെട്ടെന്ന് നമുക്ക് മറക്കില്ല. അതുപോലെ നമ്മൾ ഗൾഫിലൊക്കെ ജോലി ചെയ്യുന്ന ഒരുപാട് സുഹൃത്തുക്കൾ ഇംഗ്ലീഷ് അറിയാതെ പ്രൊമോഷൻ ലഭിക്കാതെ അങ്ങനെ കുറേ ബുദ്ധിമുട്ടുന്ന ആളുകൾക്കുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഈ Speakeazy English Academy എന്ന് പറയുന്ന അക്കാദമി നല്ലൊരു വഴികാട്ടിയായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാനിപ്പോൾ 10 ദിവസം ചേർന്നിട്ട്, ഞാൻ മാത്രമല്ല, ഞാൻ, രതീഷ്, ഞങ്ങളൊരു 8 പേര് ഈ കോഴ്സിന് ചേർന്നിട്ടുണ്ട്. നല്ല റിസൾട്ട് ഉണ്ട് എന്നറിഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യണത്. അപ്പോൾ ഇവരുടെ വാട്സപ്പ് നമ്പറും അതുപോലെ തന്നെ കോൺടാക്ട് നമ്പറൊക്കെ നമ്മൾ വീഡിയോയിൽ എഴുതി കാണിക്കുക, അതുപോലെ ഡിസ്ക്രിപ്ഷൻ നൽകാം. നിങ്ങൾക്ക് ചേർന്നാൽ നല്ല റിസൾട്ട് കിട്ടും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
Speakeasy English Academy, the No. 1 English training center in India.